നമസ്കാരം. പനി ഉണ്ടാകുമ്പോഴുള്ള ഉയർന്ന ശരീര താപനില കുറയ്ക്കുന്നതിനും വേദന കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു പീഡിയാട്രിക് മെഡിസിനാണ് Fepanil 120 mg suspension. കുട്ടികളിൽ തലവേദന, പല്ലുവേദന, ശരീരവേദന, ജലദോഷം തുടങ്ങിയ അവസ്ഥകൾ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇത് ടാബ്ലറ്റ്, സിറപ്പ്, ഇഞ്ചക്ഷൻ എന്നിങ്ങനെയും സപ്പോസിറ്ററികളായും ലഭിക്കുന്നു. ടാബ്ലറ്റും സിറപ്പും കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് സപ്പോസിറ്ററികളായി ഇത് കൊടുക്കാറുണ്ട്. റെക്ടം, വജൈന, യുറേത്ര പോലുള്ള ശരീരഭാഗങ്ങളിൽ കൂടി ഉള്ളിലേക്ക് കടത്തിവെക്കുന്ന കട്ടിയുള്ള അഥവാ സോളിഡ് രൂപത്തിലുള്ള മെഡിസിനാണ് സപ്പോസിറ്ററികൾ. അകത്ത് കടന്നാൽ ഇത് ഉരുകുകയോ അലിഞ്ഞു പോവുകയോ ചെയ്യുന്നു. മരുന്ന് ബ്ലഡ് സ്ട്രീമിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയും ശരീരത്തിനെ മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുന്നു. പനി, വേദന തുടങ്ങിയവയ്ക്കുള്ള ചികിത്സ പോലെ. മരുന്ന് വെച്ച സ്ഥലത്ത് ഇത് നേരിട്ട് പ്രവർത്തിക്കുന്നു. ഉദാഹരണത്തിന് ഹെമറോയിഡുകൾ അല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷൻസ് ചികിത്സിക്കുന്നത് പോലെ. പൈൽസ് എന്നറിയപ്പെടുന്ന ഹെമറോയിഡുകൾ രക്തത്തിനുള്ളിലും ഏനസിന് പുറത്തുമുണ്ടാകുന്ന വീർത്തതും വീക്കമുള്ളതുമായ വെയിനുകളാണ്. ഇതൊരു സാധാരണ അവസ്ഥയാണെങ്കിലും മുതിർന്നവരിൽ പ്രത്യേകിച്ച് ഇത് അസ്വസ്ഥതകളും വേദനയ്ക്കും ചിലപ്പോൾ ബ്ലീഡിങ്ങിനും ഇടയാക്കും. സപ്പോസിറ്ററികളിൽ ബോഡി ടെമ്പറേച്ചറിൽ ഉരുകുന്ന കൊക്കോ ബട്ടർ അഥവാ വെണ്ണ അല്ലെങ്കിൽ ജെലാറ്റിൻ പോലുള്ള പദാർത്ഥങ്ങൾ പ്രധാന ഘടകമായി അടങ്ങിയിരിക്കുന്നു. ഇത് പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. കോൺസ്റ്റിപ്പേഷൻ, ഹെമറോയിഡ്സ്, വേദനാസംഹാരികൾ പോലുള്ളവയ്ക്ക് സാധാരണയായി ഉപയോഗിക്കുന്നതാണ് rectal suppositories. Vaginal suppositories yeast അണുബാധകൾ, ബാക്ടീരിയൽ വാഗിനോസിസ് അല്ലെങ്കിൽ ഹോർമോൺ തെറാപ്പി പോലുള്ള അവസ്ഥകൾ ചികിത്സിക്കാൻ വജൈനയിൽ വയ്ക്കുന്നു. യുറീത്രൽ സപ്പോസിറ്ററീസ് യുറീത്രയിൽ വയ്ക്കുന്നു. ഇത് സാധാരണയായി ഉപയോഗിക്കാറില്ല. വൊമിറ്റിംഗ്, അബോധാവസ്ഥ, വിഴുങ്ങാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ അവസ്ഥകളിൽ സപ്പോസിറ്ററികൾ ഉപയോഗപ്രദമാണ്. കുട്ടികൾക്ക് പാരസെറ്റാമോൾ മെഡിസിൻ കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, പ്രായം, ശരീരഭാരം, അണുബാധയുടെ തീവ്രത ഒക്കെ അനുസരിച്ചാണ്. ഇത് കഴിച്ച് ഏകദേശം 30 മിനിറ്റിനുള്ളിൽ ഫലം അറിയാമെങ്കിലും ഒരു മണിക്കൂറിന് ശേഷമായിരിക്കും നല്ല റിസൾട്ട് ലഭിക്കുന്നത്. പാരസെറ്റമോൾ സിറപ്പ് കാൽപോൾ എന്ന ബ്രാൻഡ് നെയിമിലും അറിയപ്പെടുന്നു. 3 മുതൽ 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ദിവസവും 4 പ്രാവശ്യം 2.5 മില്ലി ലിറ്റർ വീതവും 6 മുതൽ 2 വയസ്സ് വരെയുള്ളവർക്ക് 5 മില്ലി ലിറ്റർ വീതം ദിവസം 4 പ്രാവശ്യവും 2 മുതൽ 4 വയസ്സ് വരെയുള്ളവർക്ക് 4 പ്രാവശ്യം ദിവസം 7.5 മില്ലി ലിറ്റർ വീതവും 4 മുതൽ 6 വയസ്സ് വരെയുള്ളവർക്ക് 10 മില്ലി ലിറ്റർ വീതം ദിവസവും 5 പ്രാവശ്യവും മാക്സിമം കൊടുക്കാവുന്നതാണ്. വെരിറ്റാസ് ഹെൽത്ത് കെയർ ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. പാരസെറ്റാമോൾ ആണ് ഇതിലെ കണ്ടന്റ്. തലച്ചോറിലെ വേദനയുണ്ടാക്കുന്ന കെമിക്കൽ മെസ്സഞ്ചേഴ്സ്, അതായത് പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ ഉൽപ്പാദനം ഇത് തടയുന്നു.
ശരീരത്തിൽ കാണപ്പെടുന്ന വിവിധ കോശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ പോലെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ലിപ്പിഡ് കോമ്പൗണ്ട്സ്, അതായത് കൊഴുപ്പ് സംയുക്തങ്ങളാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻസ്. പലതരത്തിലുള്ള ഫിസിയോളജിക്കൽ പ്രക്രിയകളെ നിയന്ത്രിക്കുന്നതിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നു. വീക്കം, വേദന, പനി, രക്തം കട്ടപിടിക്കൽ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കൽ എന്നിവയുൾപ്പെടെ വിവിധ ശാരീരിക പ്രവർത്തനങ്ങളിൽ അവ ഉൾപ്പെടുന്നു. കോശങ്ങൾക്ക് കേടുപാടുകളുള്ള ഭാഗങ്ങളിൽ ഇവ ഉണ്ടാവുകയും രോഗം ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായി വീക്കം, വേദന, പനി എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ചില പ്രോസ്റ്റാഗ്ലാൻഡിനുകൾ രക്തം കട്ടപിടിക്കുന്നതിന് നിർണായകമായ പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷനും വാസോകോൺസ്ട്രിക്ഷനും സപ്പോർട്ട് ചെയ്യുന്നു. പ്രോസ്റ്റാഗ്ലാൻഡിൻ രക്തക്കുഴലുകളുടെ വികാസത്തിനോ സങ്കോചത്തിനോ കാരണമാകും. ഇത് ബ്ലഡ് സർക്കുലേഷനെയും രക്തസമ്മർദ്ദത്തെയും ബാധിക്കുന്നു. രക്തക്കുഴലുകൾ അവയുടെ ചെറിയ പേശികളാൽ ചുരുങ്ങുന്നതാണ് വാസോകോൺസ്ട്രിക്ഷൻ. ഇവ ചുരുങ്ങുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ സാവധാനത്തിലാവുകയോ തടസ്സപ്പെടുകയോ ചെയ്യുന്നു. രോഗങ്ങൾ, മരുന്നുകൾ, മാനസികാവസ്ഥകൾ എന്നിവ കാരണം വാസോകോൺസ്ട്രിക്ഷൻ ഉണ്ടാകുന്നു. പ്രോസ്റ്റാഗ്ലാൻഡിൻസ് ആമാശയത്തിലെ അൾസർ തടയാൻ സഹായിക്കുന്ന മ്യൂക്കസ്, ബൈകാർബണേറ്റ് എന്നിവയുണ്ടാക്കുന്നത് കൂട്ടുകയും ആമാശയപാളിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. യൂട്രസിന്റെ സങ്കോചങ്ങളെ ഉത്തേജിപ്പിച്ച് മെൻസ്ട്രുവൽ സൈക്കിൾ നിയന്ത്രിക്കുന്നു. വൃക്ക സംബന്ധമായ ബ്ലഡ് ഫ്ലോയും സോഡിയം, വെള്ളം എന്നിവ പുറത്തു പോകുന്നതും ഇത് നിയന്ത്രിക്കുന്നു. പാരസെറ്റാമോളിന് ബ്ലഡ് കട്ട പിടിക്കുന്നത് തടയുന്നതിന് കഴിവുണ്ട്. ഇതിൻ്റെ എഫക്റ്റ് കൂടുതലാകുന്നത് ബ്ലീഡിങ്ങിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഏതെങ്കിലും ബ്ലഡ് തിന്നേഴ്സ് ഉപയോഗിക്കുന്നവർ പാരസെറ്റാമോൾ കണ്ടന്റായുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് വിവരം പറയേണ്ടതാണ്. ഇത് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉപയോഗിക്കേണ്ടതാണ്. ഭക്ഷണത്തിന് മുൻപോ ശേഷമോ കഴിക്കാമെങ്കിലും വയറ്റിലെ അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. സ്ഥിരമായി ഒരേ സമയം കഴിക്കുന്നത് രക്തത്തിൽ മെഡിസിൻ്റെ പ്രസൻസ് നിലനിർത്തുന്നതിനും വേഗത്തിൽ രോഗാവസ്ഥയിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതിനും സഹായിക്കും. മെഡിസിൻ കഴിച്ച് 30 മിനിറ്റിനുള്ളിൽ കുട്ടി വൊമിറ്റ് ചെയ്താൽ അതേ അളവിൽ വീണ്ടും മെഡിസിൻ നൽകുക. സിറപ്പാണെങ്കിൽ ബോട്ടിൽ നന്നായി കുലുക്കിയ ശേഷം കൃത്യമായ അളവിൽ വേണം മെഡിസിൻ കൊടുക്കേണ്ടത്. ഇത് തനിച്ചോ മറ്റു മരുന്നുകളുടെ കൂടെയോ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇതോടൊപ്പം പാരസെറ്റാമോൾ കണ്ടന്റ് അടങ്ങിയ മറ്റു മരുന്നുകൾ ഉപയോഗിക്കാൻ പാടില്ല. അമിതമായി ഇത് കഴിക്കുന്നത് ഹെപ്പറ്റോടോക്സിസിറ്റി പോലുള്ള അപകടകരമായ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കിയേക്കാം. ഇത് ലിവറിനെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. പാരസെറ്റാമോൾ അടങ്ങിയ മരുന്ന് കഴിക്കുന്ന സമയം മറ്റു മരുന്നുകൾ നൽകുകയാണെങ്കിൽ അതിലെ കണ്ടന്റ് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മരുന്ന് പലപ്പോഴും സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും എല്ലാവർക്കും യോജിച്ചതാകില്ല. കുട്ടികൾക്ക് രക്തസംബന്ധമായ തകരാറുകൾ ഉണ്ടെങ്കിലോ ജനന വൈകല്യങ്ങൾ, കരൾ തകരാറുകൾ, വൃക്കരോഗങ്ങൾ എന്നിവയുണ്ടെങ്കിലോ ഡോക്ടറെ വിവരം അറിയിക്കേണ്ടതാണ്. പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്തും ഉപയോഗിക്കാവുന്ന പെയിൻ കില്ലേഴ്സിൻ്റെ ആദ്യത്തെ ചോയ്സാണിത്. എന്നാലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മെഡിസിൻ ഉപയോഗിക്കാവൂ. ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണിത്. ഏറ്റവും അത്യാവശ്യമുള്ള സമയത്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിൽ മെഡിസിൻ കഴിക്കുക. അമിതമായി ഇത് കഴിക്കുന്നത് കരളിന് ദോഷകരമാണ്. മറ്റു മരുന്നുകളുമായി ഇതിന് ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്നതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും ഡോക്ടറോട് പറയേണ്ടതാണ്. പാരസെറ്റാമോൾ ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുന്നത് അപകടമാണ്. ഇനി ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഡോസ് കഴിക്കാൻ മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസ് കഴിക്കാനുള്ള സമയമായാൽ അത് മാത്രം കഴിക്കുക. മറന്നുപോയ സമയത്തേക്കുള്ളത് കൂടി കഴിച്ച് ഡോസ് ഇരട്ടിയാക്കരുത്. ഇത് പാർശ്വഫലങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കും. മറ്റുള്ള മെഡിസിനുകൾ പോലെ ഫെപ്പാനിലിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ടാകാറുണ്ട്. മെഡിസിൻ കഴിച്ചു കഴിയുമ്പോൾ ചില കുട്ടികളിൽ ഓക്കാനം, ഛർദി, വിശപ്പില്ലായ്മ എന്നിവയുണ്ടാകാം. അലർജി റിയാക്ഷൻസ് ആയ റാഷസ്, ചൊറിച്ചിൽ, ചുവപ്പ് എന്നിവ അപൂർവമായി കാണപ്പെടുന്നു. ഇതിൻ്റെ നീണ്ടു നിൽക്കുന്നതോ കൂടുതലായതോ ആയ ഉപയോഗം കരൾ തകരാറുകളായ മഞ്ഞപ്പിത്തം, ഇത് സ്കിന്നിനും കണ്ണുകൾക്കും മഞ്ഞ നിറമുണ്ടാക്കുന്നു, ഇരുണ്ട നിറത്തിലുള്ള യൂറിൻ, നിറവ്യത്യാസമുള്ള സ്റ്റൂൾ, തുടർച്ചയായ ഛർദി എന്നിവയുണ്ടാക്കുന്നു. മുഖം, നാക്ക്, തൊണ്ട, ചുണ്ടുകൾ എന്നിവയുടെ വീക്കവും ശ്വസിക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നു. ബ്ലഡ് ഡിസോർഡേഴ്സ് അപൂർവമാണെങ്കിലും ചില സമയം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന അവസ്ഥയായ ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാകുന്നത് എളുപ്പത്തിൽ ചതവുകളും ബ്ലീഡിങ്ങും ഉണ്ടാകാൻ കാരണമാകുന്നു. പാരസെറ്റാമോൾ അടങ്ങിയ മരുന്നുകൾ കഴിക്കുമ്പോൾ മദ്യം ഉപയോഗിക്കുന്നത് കരൾ തകരാറുകൾ ഉണ്ടാക്കുന്നതിനാൽ മദ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.